രുദ്രാക്ഷം. സ്റ്റെല്ല, അവരെ തൻ്റെ ഒപ്പം നിർത്തിയാൽ പിന്നെ പ്രശ്നം തീരില്ലേ? ആകെ കൂടി അച്ചമ്മയും ലളിതേച്ചിയും മാത്രമുള്ളൂ അവിടെ. കിച്ചു ആണെങ്കിൽ വൈകാതെ പോവുകയും ചെയ്യും. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലെന്നേ. ഇഷ്ടം പോലെ സ്പേസ് അല്ലേ ഉള്ളത് നമ്മുടെ വീട്ടിൽ. താൻ ഡിസ്ചാർജായി പോയിട്ട് നമുക്കവരെ വിളിച്ചോണ്ട് വരാം, അത് പോരെ? പ്രതീക്ഷയോടെ ഇന്ദ്രൻ അവളുടെ മുഖത്തേക്ക് വീണ്ടും നോക്കി. ഇന്ദ്രേട്ടാ, അത് പിന്നെ എനിക്ക്. ഇന്ദ്രൻ എഴുന്നേറ്റ് വന്ന് അവളുടെ അടുത്തേക്ക് നിന്നു. എന്നിട്ട് ആ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്തു. സ്റ്റെല്ല, ഒരു നിമിഷം പോലും നിന്നെ കൂടാതെ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് എന്നെ വിട്ടുപോകുന്ന കാര്യം നിന്റെ ഈ നാവിൽ നിന്നും ഇനി വരരുത്, പ്ലീസ്. തൻ്റെ മിഴികളിൽ നോക്കി പറയുന്നവനെ അവൾ നോക്കിയിരുന്നു. അവളോടുള്ള പ്രണയ പ്രണയത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഒരു വേള അവളും നോക്കിക്കണ്ടു. അറിയാതെ ആ മിഴികൾ പോലും നിറഞ്ഞു തൂവി. സോറി ഇന്ദ്രേട്ട, എനിക്ക് പെട്ടെന്ന് അവർ രണ്ടാളും കൂടി വന്നപ്പോൾ. സ്റ്റെല്ലയുടെ വാക്കുകൾ മുറിഞ്ഞു. വിഷമിക്കണ്ടടോ, അവരെ തൻ്റെ കൂടെ നിർത്താം, അപ്പോൾ ഈ സങ്കടമൊക്കെ മാറും. അവളുടെ കവിളിത്തട്ടി ഇന്ദ്രൻ പറഞ്ഞു. നമ്മുടെ കൂടെ വേണ്ടേട്ടാ, അതൊന്നും ശരിയാവില്ല. ഇന്ദ്രേട്ടനാ പണം തിരിച്ചു കൊടുത്തില്ലേ? എവിടെയെങ്കിലും ഒരു വീട് ചാച്ച വാങ്ങിക്കോളും. അതിനുവേണ്ടി എന്തെങ്കിലും സഹായം ചെയ്താൽ മതി. ഒക്കെ തൻ്റെ ഇഷ്ടം, എനിക്കെന്തിനും സമ്മതമാണ്. താൻ എന്നെ വിട്ടുപോകരുത് എന്നൊരൊറ്റ കണ്ടീഷൻ മാത്രം പറഞ്ഞുകൊണ്ടവൻ അവളെ ആശ്ലേഷിച്ചു. സ്റ്റെല്ലയുടെ ആഗ്രഹം പോലെ തന്നെ അവളുടെ ചാച്ചനും ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. ചാച്ചനും ചേച്ചിയുമൊക്കെ ഉണ്ടായിരുന്ന കാശിന് കുറച്ചുകൂടി ടൗണിലേക്ക് ഒരു കൊച്ചു വീടും ഇത്തിരി സ്ഥലവുമൊക്കെ വാങ്ങി ഇന്ദ്രൻ അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് കൂടെ നിന്നു. ഇതിനോടിടയ്ക്ക് കിച്ചുവായിരുന്നു ലളിതയുടെ കള്ളത്തരം കണ്ടുപിടിച്ചത്. മഹാലക്ഷ്മി ലളിതയെ ഫോൺ വിളിച്ചുകൊണ്ട് നിന്നപ്പോൾ കിച്ചു പതുങ്ങി നിന്നെല്ലാം കേട്ടു. എന്നിട്ട് ലളിത മഹാലക്ഷ്മിയോട് സംസാരിക്കുന്നതെല്ലാം കിച്ചു അവളുടെ ഫോണിൽ പിടിച്ചെടുത്തു. ഇന്ദ്രൻ വന്ന ശേഷമാണ് അവളതെല്ലാം അവരെ എല്ലാവരെയും കേൾപ്പിച്ചത്. ആവശ്യത്തിന് അവൾക്കിട്ട് കൊടുത്താണ് അച്ചമ്മ പറഞ്ഞയച്ചത്. സ്റ്റെല്ലയെ കൊല്ലുവാൻ വേണ്ടി അവർ കൊട്ടേഷൻ കൊടുത്ത് ഏൽപ്പിച്ചവൻ ഒടുവിൽ പോലീസിന് കീഴടങ്ങി. നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പോലീസ് മഹാലക്ഷ്മിയും സഹോദരനെയും അറസ്റ്റ് ചെയ്തു. അത് കണ്ടതും ഉണ്ണിമായയ്ക്ക് പേടിയായി. പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയതോടെ ഇരുവർക്കും മതിയാവുകയും ചെയ്തു. ഇന്ദ്രേട്ടനെ തനിക്കിനി സ്വന്തമാക്കാൻ പറ്റുമോന്ന് അച്ഛനോട് ഉണ്ണിമായ ചോദിച്ചതും കരണം പുകച്ചൊരടിയായിരുന്നു അയാൾ മറുപടി കൊടുത്തത്. അതോടുകൂടി അവൾ ആ ശ്രമം അവസാനിപ്പിച്ചു. സ്റ്റെല്ലയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഭേദപ്പെട്ട ശേഷമാണ് അവരുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തത്. അത് തന്നെയായിരുന്നു അന്ന് തന്നെയായിരുന്നു അവളുടെ പ്ലസ് ടു റിസൾട്ട് വന്നതും. ഫുൾ എ പ്ലസ് ആയിരുന്നു അവൾക്ക്. അതിനുശേഷം അവൾ ബി എ ലിറ്ററേച്ചർ എടുത്തു.
എല്ലാ ദിവസവും കാലത്തെ ഇന്ദ്രൻ അവളെ കോളേജിൽ കൊണ്ടുപോയി വിടും. തിരികെ വരാൻ അവന് സമയമില്ലെങ്കിൽ ഡ്രൈവറെ പറഞ്ഞയക്കും. അതായിരുന്നു പതിവ്. ശിവനും അവൻ്റെ സഹോദരിമാരുമൊക്കെ ഇടയ്ക്ക് സ്റ്റെല്ലയെ കാണുവാൻ വേണ്ടി എത്തി. അവൻ നല്ലൊരു വ്യക്തിയാണെന്ന് ഇന്ദ്രന് ബോധ്യമായി. ഒന്ന് രണ്ടു വട്ടം സ്റ്റെല്ലയും ഇന്ദ്രനും കൂടി ശിവന്റെ വീട്ടിലും പോയി. ഇന്ദ്രന്റെ ഒരു കൂട്ടുകാരൻ്റെ സഹോദരിയെ ശിവനു വേണ്ടി അവൻ വിവാഹം ആലോചിച്ചു. അങ്ങനെ ശിവൻ പെൺകുട്ടിയെ പോയി കണ്ടു. സാമാന്യം തരക്കേടില്ലാത്ത ഒരു മിടുക്കി പെൺകുട്ടി. ജോലിയൊന്നുമില്ല, പക്ഷെ എംകോം കഴിഞ്ഞതാണ്. ഇരു കൂട്ടർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുകയെന്നത് അടുത്ത നടപടിയായിരുന്നു. ഒരുപാട് വൈകിക്കേണ്ടെന്നും ഏറ്റവും അടുത്ത മുഹൂർത്തം നോക്കി വിവാഹം നടത്താമെന്നും എല്ലാവരും ചേർന്ന് തീരുമാനിച്ചു. അവൻ്റെ കല്യാണം ഉറപ്പിച്ചതോടുകൂടിയാണ് സഹോദരിമാർക്ക് പോലും സമാധാനമായത്. ശിവൻ ഒറ്റയ്ക്ക് ആ വീട്ടിൽ കഴിയുന്നതിൽ എല്ലാവർക്കും ഏറെ സങ്കടമുണ്ടായിരുന്നു. ഇന്നാണ് ശിവന്റെ വിവാഹം. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി സ്റ്റെല്ലയ്ക്കൊരു പുതിയ സെറ്റുമുണ്ടുമാണ് ഇന്ദ്രൻ സെലക്ട് ചെയ്തത്. വീതി കസവുള്ള സെറ്റുമുണ്ട് ഉടുത്ത് വാടാമല്ലി നിറമുള്ള ബ്ലൗസും ഇട്ടുകൊണ്ട് അവൾ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് റെഡിയാക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ കുളി കഴിഞ്ഞിറങ്ങി വന്നത്. മുടിയെടുത്ത് കുളിപ്പിന്നൽ പിന്നിടുന്ന സ്റ്റെല്ലയെ കണ്ടതും അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ വന്നെന്നറിഞ്ഞതും സ്റ്റെല്ല വേഗം തിരിഞ്ഞു നോക്കി. പെട്ടെന്നവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവളുടെ മുഖം പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് ആ തുടുത്ത കവളിൽ ഒന്ന് ആഞ്ഞു കടിച്ചു. എന്നിട്ടവളെ ഇറുക്കി പുണർന്നുകൊണ്ട് തന്നോട് ചേർത്ത് പൊതിഞ്ഞു. ഒരു നിമിഷം സ്റ്റെല്ലയും ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു നീക്കം, അതും ആദ്യമായിട്ട്. വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഇതേവരെയായിട്ടും തൻ്റെ മുടിയിലല്ലാതെ ആളൊന്ന് ചുംബിച്ചിട്ടില്ല. അവൻ്റെ നഗ്നമായ നെഞ്ചിലെ നനവാർന്ന രോമത്തിൽ കവിളുരസി നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു തുടിപ്പ് തൻ്റെ ശരീരത്തിനും മനസ്സിനുമൊക്കെ വന്ന് തലോടും പോലെ. അതെ, ഈ വയറൊക്കെ കാണാതെ വേണം സാരി ഉടുക്കാൻ. വല്ല സേഫ്റ്റി പിന്നും കുത്തിവെക്കുക കേട്ടോ, ഇന്ദ്രൻ മെല്ലെ പറഞ്ഞതും സ്റ്റെല്ല പിടിച്ചിലോടെ തൻ്റെ വയറിൻ്റെ ഇടതുവശത്ത് പരതി. അപ്പോഴേക്കും അവളുടെ കൈത്തണ്ടയിൽ അവനും കയറി പിടുത്തമിട്ട് കഴിഞ്ഞു. അവളുടെ ആലില പോലുള്ള വയറിൽ വിരൽ ഓടിച്ചുകൊണ്ട് ആ നാഭിച്ചുഴിയിലേക്ക് ചൂണ്ടുവിരൽ നീണ്ടതും സ്റ്റെല്ല പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. തേടിയത് നഷ്ടമായപ്പോൾ ചെക്കൻ്റെ മുഖം ഒന്ന് വാടി. ഇന്ദ്രേട്ടാ, ഇറങ്ങാൻ നേരായി. അച്ചമ്മയും കിച്ചുക്കെ കാത്തു നിൽക്കുക. അവൾ പതിയെ മൊഴിഞ്ഞു. ഉം. ഒന്ന് മൂളിയ ശേഷം ഇന്ദ്രൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയപ്പോൾ സ്റ്റെല്ല ശ്വാസം എടുത്തു വലിച്ചു. കാലത്ത് എട്ടരയോടുകൂടി എല്ലാവരും വിവാഹത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പുറപ്പെട്ടു. സ്റ്റെല്ലയുടെ ചാച്ചനെയും റീന ചേച്ചിയുമൊക്കെ ശിവൻ നേരിട്ട് വന്ന് വിവാഹത്തിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണ് വിവാഹത്തിന് അവരോടൊപ്പം നിന്നതും.
റീന ചേച്ചിയുടെ കുഞ്ഞിനെ കിട്ടിയതും സ്റ്റെല്ല ഭയങ്കര സന്തോഷത്തിലായി. അവനെയും മടിയിൽ വെച്ച് കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റെല്ലയെ ഇന്ദ്രൻ ഇടയ്ക്കൊക്കെ പാളി നോക്കുന്നുണ്ട്. തുരുതുരാന്ന് കുഞ്ഞിൻ്റെ കവളിൽ ഉമ്മ വെച്ച് കളിപ്പിക്കുകയാണവൾ. പെണ്ണാണെങ്കിൽ അതൊന്നും അറിയുന്നത് പോലുമില്ല. ഇതൊക്കെ കണ്ട് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. പത്തു മണിക്ക് മുന്നേ എല്ലാവരും ശിവന്റെ വീട്ടിൽ എത്തിച്ചേർന്നു. എന്നിട്ട് അവിടെ നിന്നും ചെക്കൻ കൂട്ടരുടെ കൂടെ വിവാഹം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് വരുവാനാണ് അവരുടെ പ്ലാന്. ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും ഓഡിറ്റോറിയവും. കാരണം അവൻ്റെ സുഹൃത്തിൻ്റെ പെങ്ങളാണല്ലോ. ഇന്ദ്രൻ്റെ ഒപ്പം പഠിച്ചതാണ് രാഹുൽ. അവൻ്റെ സിസ്റ്റർ ശ്രേയയാണ് ഇപ്പോൾ ശിവൻ വിവാഹം കഴിക്കുന്നതും. ഇന്ദ്രൻ തൻ്റെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തപ്പോൾ അച്ചമ്മയും സ്റ്റെല്ലയും റിയ ചേച്ചിയും ഒക്കെ ചേർന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അതിസുന്ദരിയായി ഒരുങ്ങി വരുന്ന സ്റ്റെല്ലയെ ആളുകൾക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആകെക്കൂടി ഒരു കുറവേ അവൾക്കുണ്ടായിരുന്നുള്ളൂ, ഇത്തിരി മുല്ലപ്പൂവ്. അത് ശിവൻ്റെ മൂത്ത പെങ്ങളുടെ കയ്യിൽ നിന്നും കിച്ചു ഇത്തിരി മേടിച്ചെടുത്തു. എന്നിട്ട് സ്റ്റെല്ലയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. മുല്ലപ്പൂവൊക്കെ ചൂടി തുടുത്തു നിൽക്കുന്ന പെണ്ണിനെ നോക്കി, ഇതാരാണ്, പണ്ടിവിടെ രാധമ്മയെ നോക്കാൻ വേണ്ടി വന്ന പെൺകുട്ടിയല്ലേ എന്നൊക്കെ പലരും അടക്കം പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ അവിടേക്ക് കയറി വന്നു. തന്നോടൊപ്പം ഫോട്ടോ എടുപ്പിക്കാനുള്ള തിരക്കിലാണ് ശിവൻ. ഇന്ദ്രൻ വന്നതോടുകൂടി എല്ലാവരെയും ചേർത്ത് നിർത്തി രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അച്ചമ്മയുടെ കയ്യിൽ നിന്നും അവൻ ദക്ഷിണയൊക്കെ വാങ്ങിച്ചു. ഇന്ദ്രൻ്റെ അടുത്ത് നിന്നും മാറാതെ ആ നിഴലിൽ ചേർന്നാണ് സ്റ്റെല്ല നിൽക്കുന്നത്. അങ്ങനെ വൈകാതെ തന്നെ എല്ലാവരും ഓഡിറ്റോറിയത്തിൽ പുറപ്പെട്ടു. സുന്ദരിയായിരുന്നു ശ്രേയ. അവളെ കണ്ടതും ശിവന് ചേരുന്ന പെൺകുട്ടിയാണെന്ന് ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടു. കിച്ചുവിനെ സ്റ്റെല്ലയൊക്കെ പരിചയമുള്ളതുകൊണ്ട് ശ്രേയയുടെ സഹോദരൻ അവരുടെ അടുത്തേക്ക് വന്ന് കുശലം പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി പണിക്കര് കുറിച്ച മുഹൂർത്തത്തിൽ തന്നെ ശിവൻ ശ്രേയയുടെ കഴുത്തിൽ താലി ചാർത്തി. അവൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകൻ്റെ വിവാഹം. അമ്മ കൂടെയില്ല എന്നുള്ളത് അവനെ സഹോദരിമാരെയും ഒരുപാട് കണ്ണീരിലാഴ്ത്തിയിരുന്നു. തലേ രാത്രിയിൽ മൂന്ന് മക്കളും കൂടി ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ അമ്മാവനും കൊച്ചച്ഛനും ഒക്കെ വന്ന് അവരെ ശകാരിച്ചു. നിങ്ങളിങ്ങനെ കരയുന്നത് കാണുമ്പോൾ രാധമ്മയുടെ ആത്മാവ് തേങ്ങുകയാണ്. അതുകൊണ്ടിങ്ങനെ കരഞ്ഞ് നിലവിളിക്കരുത്. ഒരു ശുഭകാര്യം നടക്കാൻ പോകുന്ന വീടാണ്. ശിവ, നിനക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കൂടെ എന്ന് അമ്മാവൻ പറഞ്ഞതും പിന്നീട് ശിവൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോവായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ നന്മകൾ മാത്രം വരണമെന്നാണ് സ്റ്റെല്ല പ്രാർത്ഥിച്ചത്. വളരെ നല്ലൊരു ചെറുപ്പക്കാരനാണ് ശിവനെന്നും എല്ലാ അർത്ഥത്തിലും ശ്രേയ ഭാഗ്യവതിയാണെന്നും സ്റ്റെല്ല ഓർത്തു.
വിവാഹവും സൽക്കാരവും ഒക്കെ കഴിഞ്ഞ് പെൺകുട്ടിയും ചെക്കനെയും ചെക്കൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഇന്ദ്രനും കുടുംബവും മടങ്ങിയത്. ചേച്ചിയെ വീട്ടിൽ കൊണ്ടുചെന്നാക്കിയിട്ട് ചേച്ചി അച്ചാച്ചനെയും കണ്ട് അവർ ഇത്തിരി നേരം സംസാരിച്ചു. അങ്ങനെ ഏകദേശം അഞ്ചര മണിയോളമായി തിരിച്ച് നാലുകെട്ട് വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ആകെ മടുത്തിരുന്നു. അച്ചമ്മയും കിച്ചുവൊക്കെ വേഷം മാറിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായി റൂമിൽ പോയി കിടന്നു. ഇന്ദ്രനാണെങ്കിൽ ആരെയോ ഫോണിൽ സംസാരിച്ച ഉമ്മറത്താണ്. സ്റ്റെല്ല പെട്ടെന്ന് ചെന്ന് തൻ്റെ തോളിൽ ഉറപ്പിച്ച പിന്ന് ഊരി മാറ്റി. എന്നിട്ട് നേരിയത് മാറി നിന്ന് അടർത്തി മാറ്റിയതും ഇന്ദ്രൻ റൂം തുറന്ന് കയറി വന്നതും ഒരുമിച്ചാണ്. പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ ശേഷം അവൾ നേരിയതെടുത്ത് വീണ്ടും തോളത്തിട്ടു. അവളുടെ അടുത്തേക്ക് ഇന്ദ്രൻ നടന്നു വന്നതും പെണ്ണിന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു വേലിയേറ്റം പോലെ. മുഖം കുനിച്ചുകൊണ്ട് ഉടുത്ത ചേലയിൽ വിരൽ കശക്കി അവൾ അനങ്ങാതെ നിന്നു. എങ്കിലും അവളുടെ ശ്വാസനിശ്വാസങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ തൊട്ടരികിൽ വന്ന് നിന്നതും സ്റ്റെല്ല കുറച്ചുകൂടെ പിന്നിലേക്ക് പോയി ഡ്രസ്സിംഗ് ടേബിളിൽ തട്ടി നിന്നു. പെട്ടെന്നായിരുന്നു അതിലിരുന്ന ഒരു ചില്ലിൻ്റെ ഫ്ലവർ വേസ് വലിയൊരു ശബ്ദത്തോടെ നിലത്തേക്ക് വീണ് പൊട്ടിത്തെറിച്ചത്. പിടച്ചിലോടെ അവൾ മുഖം ഉയർത്തി നോക്കിയതും വായുവിലൊന്ന് ഉയർന്നു പൊങ്ങിയതും ഒരുമിച്ചായിരുന്നു. ഇന്ദ്രേട്ടാ! അവൻ്റെ തോളിൽ കിടന്ന് പെണ്ണ് കുതറി. അപ്പോഴേക്കും അവളുടെ തോളത്ത് കിടന്ന് നേരിയത് നിലത്തേക്ക് വേർപെട്ടു പോയിരുന്നു. അവൻ്റെ നെഞ്ചിലോട് ഊർന്നിറങ്ങിയപ്പോൾ സ്റ്റെല്ല ആകെ തരളിതയായി. തൻ്റെ മാറിലേക്ക് ഇരു കൈകളും കൊണ്ട് മറച്ചു പിടിച്ച് നിൽക്കുകയാണ് സ്റ്റെല്ല. അത് കണ്ടതും ഇന്ദ്രന് ചിരി വന്നു. ഇന്ദ്രേട്ടൻ്റെ മുന്നിൽ നാണാണോ എൻ്റെ കൊച്ചിന്? ആ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചതും പരൽമീൻ കുഞ്ഞിനെ പോലെ അവളുടെ മിഴികൾ ഓളം വെട്ടി. കൈയെടുത്ത് മാറ്റി സ്റ്റെല്ല. അവൻ രണ്ടു മൂന്ന് തവണ ആവശ്യപ്പെട്ടെങ്കിലും സ്റ്റെല്ല അനങ്ങാതെ നിന്നു. ഒടുവിൽ അല്പം ബലം പ്രയോഗിച്ചുകൊണ്ടവൻ അവളുടെ മാറിലെ കൈകൾ വേർപ്പെടുത്തി. തൻ്റെ മുൻപിൽ നിൽക്കുന്ന നല്ല പാതി അങ്ങനെ കാണുന്തോറും ഇന്ദ്രൻ്റെ ഉള്ളിൽ പലവിധ വികാരങ്ങൾ മുളപൊട്ടി വന്നു. ശ്വാസതാളത്തിനൊത്ത് ചലിക്കുന്ന മൃദുലതയിൽ നോക്കിയപ്പോൾ അവൻ്റെ നെഞ്ചൊന്നും ഇടിച്ചു. അപ്പോഴേക്കും അവനെ ഞെട്ടിച്ചുകൊണ്ട് സ്റ്റെല്ല നെഞ്ചിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. ഒപ്പം അവനെ ഇറുക്കി പുണർന്നു പോയി. പുഞ്ചിരിയോടെ അവൻ തിരിച്ചും അവളുടെ ആ തുടുത്ത മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അരുമയോടെ നോക്കി നിന്നപ്പോൾ പെണ്ണ് പ്രീളാ വിവശയായി മാറി. തുടരും.